ഇന്ത്യയിലെ എല്ലാ വാഹന ബ്രാൻഡുകളും ഏറ്റവും പുതിയ gst റീഫോംസിന്റെ ചുവട് പിടിച്ച് അവരുടെ വാഹനങ്ങളിലുണ്ടാകുന്ന പ്രൈസ് ഡിഡക്ഷൻ ഇങ്ങനെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് mg മോട്ടോഴ്സിന്റെ വാഹനങ്ങൾക്ക് വരുന്ന പ്രൈസ് ഡിഡക്ഷനെ കുറിച്ചാണ്. ആദ്യമായിട്ട് mg ആസ്റ്ററിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത്തയ്യായിരം രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് ആസ്റ്ററിന് വരാൻ പോകുന്നത്. ഇനി ഹെക്ടറിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഡക്ഷൻ ഹെക്ടറിന് വരാൻ പോകുന്നുണ്ട്. പിന്നെ mg യുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലായ ഗ്ലോസ്റ്ററിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് ഈ ഗ്ലോസ്റ്ററിനും വരാൻ പോകുന്നത്. പിന്നെ നമ്മൾ കുറച്ച് മെൻഷൻ ചെയ്യാത്ത കുറച്ച് വാഹനങ്ങളുണ്ട്, അതായത് Windsor E V, Comet E V എന്നിവയെല്ലാം. ഈ വാഹനമെല്ലാം ഇ വി ആയതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് ആദ്യം ഉണ്ടായിരുന്നത് അഞ്ച് ശതമാനത്തിന്റെ gst ആണ്. അത് തന്നെയാണ് ഏറ്റവും പുതിയ gst റീഫോംസ് വരുമ്പോഴും നിലനിന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മറ്റൊരു ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണെന്ന് ഈ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ബ്രാൻഡിന്റെ മോഡലുകൾക്ക് വരുന്ന gst ഡിഡക്ഷൻ എത്രയാണെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാം.